പുലിഭീതി ഒഴിയാതെ പെരുവന്താനം പഞ്ചായത്തിന്റെ വിവിധ മേഖലകൾ. കഴിഞ്ഞ ദിവസം പഞ്ചായത്തിലെ കപ്പാലുവെങ്ങ മേഖലയിൽ വളർത്തുനായെ ചത്ത നിലയിൽ കണ്ടെത്തി. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ വനംവകുപ്പ് മേഖലയിൽ ക്യാമറയും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനുശേഷവും ഇവിടെ പുലിയുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ പറയുന്നു.
പെരുവന്താനം അമലഗിരി പാലക്കുഴി വരിക്കാനിക്കൽ മോളി പുലി മറ്റൊരു ജീവിയെ ആക്രമിക്കുന്നതായി കണ്ടു. തുടർന്ന് വനംവകുപ്പ് ഇവിടെ ക്യാമറ സ്ഥാപിക്കുകയും പുലിയുടെ സാന്നിധ്യം ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് വെള്ളിയാഴ്ച രാവിലെ കപ്പലുവേങ്ങ നെല്ലിപ്പറമ്പിൽ പാപ്പച്ചന്റെ വളർത്തുനായെ പാതി ഭക്ഷ്യ നിലയിൽ കണ്ടെത്തിയത്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ പുലിയുടെ സാന്നിധ്യം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പാലൂർക്കാവിൽ വളർത്തുനായെ ആക്രമിച്ച ജീവിയുടെ കാൽപ്പാടുകൾ പരിശോധിച്ചതിൽ നിന്നും പുലിയുടെ സാന്നിധ്യം ഉറപ്പാക്കിയിരുന്നു. ഇതിന് തൊട്ടടുത്ത ആഴ്ചയാണ് കൊടികുത്തി നിർമ്മലഗിരിയിൽ തീറ്റ തേടാൻ അഴിച്ചുവിട്ട ആടിനെ പാതി ഭക്ഷ്യ നിലയിൽ കണ്ടെത്തിയത്. ഇവിടെയും പുലിയുടെ സാന്നിധ്യം ഉറപ്പിച്ച വനംവകുപ്പ് ക്യാമറകൾ സ്ഥാപിച്ചു. എങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. പുലിയുടെ സാന്നിധ്യം മേഖലയിൽ ഉറപ്പിച്ചതോടെ ജനങ്ങൾ ഏറെ ഭീതിയോടെയാണ് കഴിയുന്നത്. വീടിന് പുറത്തുപോലും ഇറങ്ങാൻ സാധിക്കാത്ത സാഹചര്യമാണ്. മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ഉറപ്പിച്ചതോടെ അടിയന്തരമായി കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടാൻ നടപടികൾ ആരംഭിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം എബിൻ കുഴുവേലി ആവശ്യപ്പെട്ടു.
തുടർച്ചയായ ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് തുടർച്ചയായ രണ്ടാം തവണയാണ് ഇപ്പോൾ പുലിയുടേതെന്ന് തോന്നിപ്പിക്കുന്ന ചില സംഭവവികാസങ്ങൾ നമ്മുടെ പ്രദേശത്ത് കാണപ്പെട്ടത്. കാരെ വിവരം അറിയിച്ച് അവർ വന്ന് ഇപ്പോൾ ക്യാമറ വെച്ച് പോയിട്ടുണ്ട്. ഇപ്പോൾ തുടർച്ചയായ രണ്ടാം തവണയും ഇത് ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ കണ്ടതുകൊണ്ട് ഈ നാടൊരു പുലിയുടെ ഭീതിയിലേക്ക് കടന്നു പോയിരിക്കുകയാണ്. തീർത്തും നാടിൻ്റെ ഒരു സമാധാനം തന്നെ നഷ്ടപ്പെടുന്ന രീതിയിൽ കൂടുതലും വളർത്തുമൃഗങ്ങളും പട്ടികളും പശുക്കളും ഒക്കെയുള്ള ഈ ഒരു പ്രദേശത്ത് അതൊരു ഭീതിയിലേക്ക് തന്നെ മാറിയിരിക്കുകയാണ്.
പാലൂർക്കാവ് മുതൽ പെരുവന്താനം പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ ഇപ്പോൾ പുലിയുടെ സാന്നിധ്യമുണ്ട്. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പുലിയെ പിടികൂടി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Peermade.